വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മലപ്പുറത്തെ പെൺകുട്ടികൾ പന്ത് കളിക്കുക മാത്രമല്ല, അസലായി കമന്ററിയും പറയും, അതും ലൈവായി. സൂപ്പർ ലീഗ് കേരളയിൽ കമന്ററി പറയുന്ന വണ്ടൂർ സ്വദേശിനിയും രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയുമായ നൂറ അയ്യൂബിന്റെ തത്സമയം കളി വിവരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കാലിക്കറ്റ് എഫ് സിയും തൃശൂർ മാജിക് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിലാണ് കൊച്ചിയിലെ സ്റ്റുഡിയോയിലിരുന്ന് നൂറ കമന്ററി പറഞ്ഞത്. ഈ മലപ്പുറത്തുകാരിയുടെ കമന്ററിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്.
തൃശ്ശൂർ എഫ് സി കഴിഞ്ഞ രണ്ട് കളി തോറ്റു, ലാസ്റ്റ് കളി അവർ സമനിലയാണ്. അപ്പോൾ എങ്ങനെ അവർക്ക് ഇനി ഒരു വിജയം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ വളരെ വാശിയേറിയ പോരാട്ടമായിരിക്കും കാലിക്കറ്റ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുക. തീർച്ചയായിട്ടും സെക്കൻഡ് ഹാഫ് നമുക്ക് നോക്കാം.
മലപ്പുറത്തെ പെൺകുട്ടികൾ പന്ത് കളിക്കുക മാത്രമല്ല, അസലായി കമന്ററിയും പറയുമെന്ന് ഇതോടെ നാടിന് ബോധ്യമായി. സൂപ്പർ ലീഗ് കേരളയിൽ കമന്ററി പറയുന്ന വണ്ടൂർ സ്വദേശിനിയും രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയുമായ നൂറ അയ്യൂബിന്റെ തത്സമയം കളി വിവരിക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്.
നമുക്ക് ഫുട്ബോൾ എന്ന് പറയുന്ന ഒത്തിരി പാഷനായിട്ടുള്ള കാര്യമാണല്ലോ. ഒരു കമൻട്രി പറയുക, അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു, അവരുടെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു കമൻട്രിയുടെ പ്രോസസ്സ് ഉണ്ടായിരുന്നത്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് ഓൺ എയർ നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഓരോ മൊമെൻറ്റും, പ്ലെയേഴ്സിൻ്റെ ഓരോ മൊമെൻറ്റും, അവർക്ക് അവർ ചെയ്യുന്ന ഓരോ മൊമെൻറ്റിനും നമ്മൾ ശബ്ദം നൽകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കോ കമൻറ്റേറ്ററായിട്ട് എനിക്കുണ്ടായിരുന്ന അവിടെ ഷിഹാസ്ക ആയിരുന്നു. ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഒരു ഫസ്റ്റ് ടൈം ഒരാൾ കയറുന്ന നിലയ്ക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് ത്രൂ ഔട്ട് the ഞാൻ ചെയ്ത ത്രൂ ഔട്ട് the minutes അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഷിഹാസ്ക.
മലപ്പുറം എഫ് സിയുടെ രൂപീകരണ സമയത്ത് പ്രചരണ പരിപാടികളിൽ അവതാരകയായി നൂറ തിളങ്ങിയിരുന്നു. എറിയാട് കണ്ടമംഗലം കരുമാര അയ്യൂബ് മുംതാസ് ദമ്പതികളുടെ നാലു മക്കളിൽ നാലാമത്തെയാളാണ് നൂറ. കാൽപന്ത് കളി നെഞ്ചേറ്റിയ കുടുംബത്തിലെ അംഗമായ നൂറ സ്കൂൾ പഠനകാലത്ത് നല്ലൊരു അത്ലറ്റ് കൂടിയായിരുന്നു. News bureau, Perinthalmanna.